സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ അതൃപ്തി പ്രകടിപ്പിച്ച പ്രേംകുമാറിനെ പിന്തുണച്ച് സംവിധായകൻ vinayan. premkumar പറഞ്ഞതിൽ സത്യവും വസ്തുതയുമുണ്ട്. ചെയർമാൻ എന്ന നിലയിൽ ഭംഗിയായി ഭരണം നടത്തി. ഒരു വാക്കുപോലും പറയാതെ ഒഴിവാക്കിയത് ശുദ്ധ നെറികേടാണ്. മലയാള സിനിമാ സംഘടനകൾ പ്രേംകുമാറിനെ പിന്തുണച്ചില്ലെന്നും വിനയന്റെ Facebook പോസ്റ്റ്. എം ജി പ്രതീഷുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. പ്രതീഷ്, ഇതിൽ താൻ തുറന്നു പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെയൊരു ഇരട്ടത്താപ്പ് അല്ലെ ഇരട്ട നീതി തനിക്ക് നേരിടേണ്ടി വന്നത് എന്നുള്ളതായിരുന്നു premkumar പറഞ്ഞത്. പൊതുവെ തുറന്നു പറയുന്ന ഒരു മറ്റൊരാളാണ് vinayan. പല കാര്യങ്ങളിലും പല വിഷയങ്ങളിലും വിവാദമായിട്ടുള്ള പല വിഷയങ്ങളടക്കം പ്രതികരണം നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഇതിലിപ്പോൾ പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്, പ്രേംകുമാറിനെ പിന്തുണച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. Facebook കുറിപ്പിൽ എന്തൊക്കെയാണ് പറയുന്നത്?
ആ ശ്രുതി, ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ വലിയ നീതി നിഷേധമുണ്ടായി എന്ന പ്രേംകുമാറിന്റെ തുറന്നു പറച്ചിലിനെ പിന്തുണച്ചാണ് സംവിധായകൻ കൂടിയായ vinayan രംഗത്ത് വരുന്നത്. മറ്റ് സിനിമാ സംഘടനകളൊന്നും തന്നെ ഇതുമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള പിന്തുണയോ പ്രതികരണങ്ങളോ ആ പ്രേംകുമാറിന് നൽകിയിട്ടില്ല. ആ ഘട്ടത്തിൽ കൂടിയാണ് വിനയന്റെ ഒരു പിന്തുണ. premkumar പറഞ്ഞതിൽ സത്യവും വസ്തുതയും ഉണ്ട് എന്നതാണ് vinayan പ്രധാനമായും പറയുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ അധ്യക്ഷൻ എന്ന നിലയിൽ മികച്ച പ്രകടനമാണ് premkumar കാഴ്ചവെച്ചത്. എന്നിട്ട് പോലും കൃത്യമായൊരു ഇറങ്ങിപ്പോക്കിനുള്ള ഒരു അവസരം പോലും നൽകിയില്ല എന്നുള്ള വിമർശനം വിനയനും ഉന്നയിക്കുന്നുണ്ട്. ഒരു വാക്ക് പോലും പറയാതെ ഒഴിവാക്കിയത് ശുദ്ധ നെറികേടാണ് എന്നതാണ് വിനയന്റെ വിമർശനം. മലയാള സിനിമാ സംഘടനകൾ ആരും തന്നെ ഈ പ്രേംകുമാറിനെ ഈ വിഷയത്തിൽ പിന്തുണച്ചില്ല എന്ന് കൂടി vinayan പറയുന്നുണ്ട്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട പ്രേംകുമാറുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ premkumar പറഞ്ഞ മറുപടി താനൊരു സാധാരണക്കാരനല്ലേ ചേട്ടാ എന്നതാണ് premkumar തന്നോട് പറഞ്ഞത്. വലിയ വിലയും പത്രാസുമൊന്നുമുള്ള ആളല്ല താൻ, അതുകൊണ്ട് തന്നെ തന്നെ എല്ലാവരും അവഗണിച്ചു എന്നുള്ള ഒരു പ്രതികരണം premkumar നടത്തിയെന്ന് കൂടി Facebook പോസ്റ്റിലൂടെ vinayan പറയുന്നുണ്ട്. അത്തരത്തിൽ വലിയ ഒരു പിന്തുണ ഒരു വിഭാഗം പ്രേംകുമാറിന് നൽകുന്നുണ്ട്. പക്ഷെ അപ്പോഴും സിനിമാ സംഘടനാ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുള്ള ഒരു പിന്തുണയോ പ്രതികരണമോ ഈ വിഷയത്തിൽ ഇതുവരെയും ഉണ്ടായിട്ടുമില്ല. ശ്രുതി.
ഓക്കെ, എം ജി പ്രതീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.